നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശങ്കയും ഭീതിയും ഒക്കെ ഒഴിയുകയാണ്. തൊട്ടിപ്പുറത്ത് തന്നെ ഇതാ വീടൊക്കെ ഉണ്ട്, നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ മൂന്ന് ദിവസമായി ഈ പാമ്പ് ഈ മരത്തിന് മുകളിൽ തന്നെയായിരുന്നു. ആ പേടിയും ഭയവും ഭീതിയും ഒക്കെ അവരുടെ കണ്ണുകളിലുണ്ട്. കുഞ്ഞു കുട്ടികൾ വരെ ആ കാഴ്ച കാണാനായി അവിടെ വന്ന് നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നു. എന്തായാലും പാമ്പിനെ മറ്റ് ഒരു തരത്തിലുള്ള പോറൽ പോലും ഏൽക്കാതെ പിടികൂടി മുകളിൽ നിന്നിപ്പോൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. അവര് ഉദ്യോഗസ്ഥർ ആ പാമ്പിനെ താഴേക്ക് ഇറക്കിയെന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും പാമ്പിനെ പിടികൂടിയിരിക്കുന്നു. ഒരു മണിക്കൂറിലെ അധികം നേരമായിട്ടാണ് ഈ പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം ഉണ്ടായിരുന്നത്. ഫെലിക്സ്, മൂന്ന് ദിവസത്തിനിപ്പുറത്തേക്ക് ഇന്ന് ഈ പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെയായിരുന്നു? ഈ നാട്ടുകാർ പരാതിപ്പെട്ടതുകൊണ്ടാണോ? എന്താണ് ഉണ്ടായത്?
ആ, മൂന്ന് ദിവസമായി ഞാൻ പറഞ്ഞ പോലെ മിനിങ്ങാന്നാണ് ഈ പാമ്പ് ആ, ഈ മരത്തിന് മുകളിൽ ആ, കയറുന്നത്. ആ സമയത്ത് ആളുകൾ തന്നെ പുറത്തേക്ക് വരുമെന്ന് കരുതിയിരുന്നു. പക്ഷെ അത് ആ, സംഭവിച്ചില്ല. പിന്നീടാണ് ആ, ഈ പാമ്പ് ആ, ഇന്ന് ഇന്ന് രാവിലെയാണ് ഇവരെ വിളിച്ച് അറിയിക്കുന്നതും ഇവരെത്തുകയും ആ ഈ ദൗത്യം പൂർണ്ണതോതിൽ വിജയിപ്പിക്കുകയും ചെയ്യുന്നത്. കാരണം ആ, ആ, ഈ പാമ്പ് കഴിഞ്ഞ ദിവസം കയറിയ സമയത്ത് ഒരുപക്ഷെ പുറത്തേക്ക് ആ, ഇറങ്ങിപ്പോകും ആ, ആ, എന്ന് തന്നെയാണ് ആ, കരുതിയത്. പക്ഷേ ആ ദൗത്യം ആ, പൂർണ്ണതോതിൽ വിജയിപ്പിച്ചെടുക്കാൻ ഞാൻ കഴിഞ്ഞു എന്നതാണ്. ഇപ്പോൾ മരത്തിന് മുകളിൽ ആ, കയറിയ ഞാൻ ചേട്ടനുണ്ട്. ചേട്ടാ, പേരെങ്ങനെയാ?
ഷാജി.
വലിയ സാഹസികം നിറഞ്ഞായിരുന്നു അല്ലേ?
സാഹസികം തന്നെ.
പിടുത്തം കിട്ടിയപ്പോ അത് അങ്ങോട്ട് പോ- മാറുമായിരുന്നു. എങ്ങനെ
മാറി മാറി ഒഴിഞ്ഞു പോന്നു.
ഏറ്റവും ഒടുവിൽ അതിന്റെ തല ഇതിനുള്ളിൽ
തല ബാഗിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ എന്നാലും വാല് പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് വള്ളിക്ക്. അങ്ങനെ കഷ്ടപ്പെട്ട് കിട്ടി.
ആ, എത്ര സമയം എടുത്തു നമ്മൾ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ?
ഏകദേശം ഒരു മണിക്കൂറോളം എടുത്ത് അല്ലേ? ഒരു മണിക്കൂറിന് മേലെ.
ഒന്നര മണിക്കൂർ.
ആ ഒന്നര മണിക്കൂറോളായി. കാരണം മരത്തിൻ്റെ വള്ളികളുള്ളതുകൊണ്ട് അതിനുള്ളിലേക്ക് കയറി കൂടുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിലീസ് റെസ്ക്യൂ ചെയ്യണം, എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ
നിങ്ങൾ ഇന്ന് എപ്പോഴാ എത്തി ഇവിടെ?
നമ്മളിന്ന് രാവിലെ എത്തിയത്.
പത്ത് മണിയാകുമ്പോൾ എത്തി രാവിലെ. പിന്നെ കെ സി ബിക്കാർ വന്ന് ലൈനിൽ ഓഫാക്കി. അങ്ങനെ നമ്മൾ മുകളിൽ കയറിയത്. പിന്നെ താഴെ ലൈനില്ലോണ്ട് റിസ്ക്കാണ്.
ലൈനിലുണ്ട്.
ആ കെ സി ബിൻ്റെ ലൈന് പോകുന്നത് അതുകൊണ്ട് റിസ്ക്കാണ്. അപ്പോൾ കെ സി ബിക്കാർ വന്ന് മെയിൻ ഓഫാക്കി തന്നു. അങ്ങനെയാണ് നമ്മൾ ഓരോ ഭാഗത്തു നിന്നുള്ളവർ, തലശ്ശേരി, ചക്കരക്കല്ല്, തളിപ്പറമ്പ്, അങ്ങനെ ഇത്രയും ദൂരത്തുനിന്ന് ആൾക്കാരാണ് നമ്മൾ എല്ലാവരും.
ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട് ഇത്ര സാഹസികമായി?
ഇല്ല, മരത്തിൻ്റെ മേലെ തന്നെ ഇത്ര പേരെ. ആ കിണറിനല്ല ഓക്കെ, പക്ഷേ അതിനേക്കാളും റിസ്ക്കായി മരത്തിൻ്റെ മേലുള്ളത്.
ആദ്യമായിട്ടാണ്. നിങ്ങൾ ഭയങ്കര ബാലൻസോടെ നിന്നവിടെ അല്ലേ? അത്
ബാലൻസോടെ നിന്നു.
താഴെ നിന്ന് കാണുമ്പോ വലിയ പേടി തോന്നി.
ഇല്ല, കുഴപ്പമില്ല, പക്ഷെ കുറച്ച് റിസ്ക് എടുത്തു അത്ര തന്നെ. ആ പിന്നെ
പാമ്പ് ഇര വിഴുങ്ങിയിരുന്നോ?
ഇല്ല, ഇത് രണ്ടു ദിവസം വരെ തിന്ന പോലെ കാണാനുണ്ട്. രണ്ടു ദിവസം വരെ തിന്നിട്ടുണ്ടാവും. ഇപ്പം എല്ലാം ക്ലിയർ ആയി കഴിച്ച്.
ഇത് അവിടെ കുടുങ്ങിപ്പോയതാണോ താഴേക്ക് വരാൻ?
അല്ലല്ല, കുടുങ്ങിയൊന്നല്ല. ഇപ്പൊ ആൾക്കാരെ സൗണ്ട് ഇതെല്ലാം പേടിച്ച് അവിടെ തന്നെ നിൽക്കുന്നതാണ്. ആൾക്കാർ ശരിക്കും പോയ രാത്രി തന്നെ ഇറങ്ങി പോകേണ്ടതാണ്. ഇത് എന്താ സംഭവിച്ചതെന്നറിയില്ല. ചിലപ്പോൾ ഇരയെടുത്തോണ്ട് രണ്ട് സൈഡ് കിടക്കുന്നതായിരിക്കും. ആ
നിങ്ങളെ അറിയിച്ചപ്പോ നിങ്ങൾ വന്നു അല്ലേ?
വന്നു വന്നു ഇന്നലെ രാത്രി നമ്മൾ അറിയിച്ചിന്. പിന്നെ രാത്രി ഇവിടുന്ന് റിസ്ക്കാണ്. ആ ഇപ്പൊ പകലിന് കണ്ടിട്ട് അപ്പൊ രാത്രി റിസ്ക്കാ. അതുകൊണ്ട് പിന്നെ ഇന്ന് രാവിലെ തന്നെ നമ്മളെത്തി.
ഈ വള്ളിപ്പടർപ്പൊക്കെയായിരുന്നു ഇതിന്റെ വെല്ലുവിളി അല്ലേ?
ആ ഹാ അതാണ് വലിയ പ്രശ്നം വന്നത്. ഒറ്റൊരു മരം കുഴപ്പമില്ല, നമുക്ക് പിന്നെ എടുക്കാം. ഇത്രയും വള്ളി ഇതിന്റെ ഇടയ്ക്കൊന്ന് എടുക്കാൻ നിങ്ങളിപ്പോ ഉണ്ടായിരിക്കുമല്ലേ ഇത്?
രീതി
അത്രയും റിസ്ക് ആയിരുന്നു.
ഇതിനു മുമ്പ് എങ്ങനെയാണ് റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്?
ഫെലിക്സ്, ഒന്ന് ഞാൻ ഇടപെടുകയാണ്. എന്തായാലും പാമ്പിനെ പിടികൂടിയ ഉദ്യോഗസ്ഥന്റെ പ്രതികരണമാണ് നമ്മൾ കേൾക്കുന്നത്.
റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് തവണ പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ഓപ്പറേഷൻ, ഇങ്ങനത്തെ ഒരു ദൗത്യം ഇത് ആദ്യമായിരുന്നു എന്നുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്. എന്തായാലും ആ നാട്ടുകാരുടെയൊക്കെ ആ ഭീതി അകലുന്നു. പെരുമ്പാമ്പിനെ സുരക്ഷിതമായി തന്നെ പിടികൂടി.